എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്തിനാണ് നമ്മുടെ കാറിന് ക്രൂയിസ് കൺട്രോൾ ഉള്ളത് നല്ലത് എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുവിധം എല്ലാ വണ്ടികളിലും അതിന്റെ ഒരു മിഡ് വേരിയൻറ്റ് മുതൽ തന്നെ ക്രൂയിസ് കൺട്രോൾ അവൈലബിൾ ആണ്. പക്ഷെ പലരും ബേസ് വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ ഈ പറഞ്ഞ ഒരു ഫീച്ചർ ഇല്ലാണ്ടേ ഇരിക്കും. പക്ഷെ എന്തുകൊണ്ട് ക്രൂയിസ് കൺട്രോൾ എടുക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് ഞാനിവിടെ ന്യായീകരിക്കാൻ പോകുന്നത്. എൻ്റെ വണ്ടിയിൽ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. ഇത് കിയ സോണറ്റിൻ്റെ എച്ച് ഡി എക്സ് വേരിയൻ്റ് ആണ്. ഇത് seven speed D C T automatic variant ആണ്. അപ്പോൾ ഈ ക്രൂയിസ് കൺട്രോൾ ഉള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ, അതും പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ നമ്മളൊരു സ്പീഡ് സെറ്റ് ചെയ്താൽ ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എൻജിൻ ആ ഒരു ആർ പി എമ്മിൽ വർക്ക് ചെയ്യും. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും കാരണവശാൽ ഒരു അഡീഷണൽ ആക്സിലറേഷൻ വേണമെങ്കിൽ വേണമെങ്കിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ വെഹിക്കിൾ ആ ആക്സിലറേഷൻ മീറ്റ് ചെയ്തിട്ട് സ്പീഡ് മീറ്റ് ചെയ്യും എന്നുള്ളതാണ് ഓട്ടോമാറ്റിക്കലി ക്രൂയിസ് കൺട്രോളുള്ള ഗുണം. ഇനിയിപ്പോൾ അഥവാ ഒരു മാനുവൽ വണ്ടിയിലാണ് ക്രൂയിസ് കൺട്രോൾ വെച്ചെങ്കിൽ നമുക്ക് മാനുവലായിട്ട് ഗിയർ മാറ്റി കൊടുക്കണം, ആ നേരത്തെ ഒരു പുള്ള് തികയുന്നില്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ മാനുവൽ വണ്ടിയിലായാലും ഓട്ടോമാറ്റിക് വണ്ടിയിലായാലും ക്രൂയിസ് കൺട്രോൾ ക്രൂയിസ് കൺട്രോൾ കൊണ്ട് ഉണ്ടാവുന്ന അഡ്വാൻറ്റേജസ് അതാണ് ഞാനിവിടെ മെയിനായിട്ട് പറയാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഈ ഒരു ട്രാഫിക് ഫ്ലോ, ഇവിടെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ വണ്ടികൾക്കും ഇമാജിൻ ചെയ്ത് നോക്കുക, എല്ലാ വണ്ടികൾക്കും ക്രൂയിസ് കൺട്രോൾ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഒരു ഫോർട്ടി കിലോമീറ്റർ പെർ ഹവർ എന്നുള്ളൊരു ക്രൂയിസ് കൺട്രോൾ സ്പീഡിൽ സെറ്റ് ചെയ്തിട്ട് പോവുമായിരുന്നെങ്കിൽ ഈ ട്രാഫിക്കിന്റെ സ്പീഡ് കോൺസ്റ്റന്റ് സ്പീഡ് ആയേനെ, കണ്ടിന്യൂസ് ഫ്ലോ ഉണ്ടായേനെ. അപ്പൊ ഞാൻ ഇപ്പോൾ ഇവിടെ ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്തു, ഫോർട്ടി ഫൈവില് ഞാൻ ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ വണ്ടി ഫോർട്ടി ഫൈവില് പോയിക്കൊണ്ടിരിക്കും. ഇതിപ്പോ ഞാൻ ഇടയിൽ ശ്രദ്ധിക്കാണ്ട് ആക്സിലറേറ്റർ കൊടുത്തില്ലെങ്കിൽ സ്പീഡ് കുറയുക, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കാരണവശാൽ വെറുതെ ആക്സിലറേറ്റർ കൊടുത്തു, അല്ലെങ്കിൽ വെറുതെ ഒന്ന് ബ്രേക്ക് പിടിച്ചു, അപ്പൊ അങ്ങനത്തെ സ്പീഡ് വേരിയേഷൻസ് ഉണ്ടാവില്ല. അപ്പൊ ഞാനിങ്ങനെ ഫോർട്ടി ഫൈവ് എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പൊ ബാക്കി എല്ലാ വണ്ടികൾക്കും ഈ ഫോർട്ടി ഫൈവ് ഉണ്ടായിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഈ നിമിഷം കാണാം ഫ്രണ്ടുള്ള വണ്ടി ക്രൂയിസ് കൺട്രോൾ ഇല്ലാത്തതുകൊണ്ടാണ് അയാളങ്ങനെ സ്പീഡ് മാറിക്കൊണ്ടിരിക്കുന്നത് അയാളുടെ. ഇൻ കേസ് അയാൾക്കും ക്രൂയിസ് കൺട്രോൾ ഉണ്ടായിരുന്നു, അയാളും ഫോർട്ടി ഫൈവിലാണ് പോയിരുന്നത് വെച്ചെങ്കിൽ ട്രാഫിക് കണ്ടിന്യൂസ് ഫ്ലോ ഉണ്ടായേനെ. അപ്പോൾ ക്രൂയിസ് കൺട്രോൾ ഉള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നമ്മുടെ എഫർട്ട് കുറയ്ക്കുക എന്നുള്ളതിലുപരി ട്രാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം ട്രാഫിക് ഫ്ലോ കണ്ടിന്യൂസ് ആയിരിക്കും. എല്ലാവരും ഒരേ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ നമുക്ക് കണ്ടിന്യൂസ് ട്രാഫിക് ഫ്ലോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി പലയിടത്തും സ്പീഡ് ലിമിറ്റ് ഉണ്ടാവും. ഇപ്പോൾ ഒരു sixty kilometre per hour speed limit ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ, ആ റൂട്ടിലെല്ലാവരും നിങ്ങൾ അറുപത് കിലോമീറ്റർ പെർ ഹവറിൽ തന്നെ ക്രൂയിസ് കൺട്രോൾ ഇട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എത്ര ഈസി ആയിട്ട് നമുക്ക് പല സ്ഥലങ്ങളിൽ എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ ക്രൂയിസ് കൺട്രോൾ എന്നുള്ളത് എഫേർട്ട് കുറയ്ക്കണതിലുപരി നമുക്ക് കോൺസ്റ്റന്റ് ആയിട്ടുള്ളൊരു സ്പീഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ട്രാഫിക് ഫ്ലോ ക്രിയേറ്റ് ചെയ്യാനും അത് സഹായിക്കുന്നു ആണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും ക്രൂയിസ് കൺട്രോൾ ഉള്ളൊരു വണ്ടി എടുക്കാനുള്ളൊരു പുതിയ കാരണം കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.